എടാ, നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ. എടാ, അതിനല്ലേ പോലീസുള്ളേ. നീ കയറിയ വാക്ക് വാക്കാണ്. ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ.
പ്രണയം തകർന്നതിനെ തുടർന്ന് പാലത്തിൽ നിന്നും ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച യുവാവിന് രക്ഷകനായി കേരള പോലീസ്. ആറ്റിങ്ങൽ ഐലം പാലത്തിൽ ചാടാനായി കയറി നിന്ന ഇരുപത്തിമൂന്നുകാരനെയാണ് പോലീസ് രക്ഷിച്ചത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലാണ്. ആദ്യം ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ, റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്,
എന്താ പ്രശ്നം? ആ കരയട്ടെ ചെറും കരയട്ടെ. പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തര്?
ആ താഴെ മൊത്തം കമ്പിയാണ് കോൺക്രീറ്റിന്റെ. പോണ് ഞാൻ, പേടിക്കണ്ട, വേറെ കുഴപ്പമില്ലടാ, റെസ്റ്റ്. നീ വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാടാ കേട്ടോ. നീ നോക്ക്.
എന്താ പ്രശ്നം? ആ കരയട്ടെ ചെറും കരയട്ടെ. പ്രശ്നമൊന്നുമില്ലേ? പിന്നെ വേറെന്തര്?
ആറ്റിങ്ങൽ എസ് ഐ ജിഷ്ണുവും എ എസ് ഐ മുരളീധരൻ പിള്ളയുമാണ് യുവാവിന് രക്ഷകരായി മാറിയത്. യുവാവിനൊപ്പമിരുന്ന് പോലീസുകാർ വിഷമങ്ങളൊക്കെ കേൾക്കുകയും അവനെ സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് അയക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. സംഭവത്തിന്റെ വീഡിയോയിൽ കയറി വരാനും എന്താണെങ്കിലും പരിഹരിക്കാമെന്നും യുവാവിനോട് പോലീസ് പറയുന്നുണ്ട്. നീ കയറി വാ, നമുക്ക് പരിഹരിക്കാം, എന്തുണ്ടേലും പരിഹരിക്കാം, അതിനല്ലേ പോലീസ് ഉള്ളത്, വാക്കാണ്, ഞാൻ പരിഹരിച്ചു തരാം, വാടാ കുഴപ്പമില്ല വാ എന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച ശേഷം പോലീസ് യുവാവിനോട് പാലത്തിന്റെ അരികിലായുള്ള നടപ്പാതയിൽ ഇരിക്കാൻ പറയുന്നുമുണ്ട്. ഇരിക്ക്, അവിടെ ഇരുന്നോ, നീ റെസ്റ്റ് ചെയ്, വിഷമിക്കണ്ട, എന്തുണ്ടേലും പരിഹരിക്കാം കേട്ടോ, നീ നോക്ക്, കരയരുത്, ചിരിക്ക്. യുവാവിനെ എങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പോലീസ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇരു പോലീസ് ഉദ്യോഗസ്ഥരും പാലത്തിലിരുന്ന് യുവാവിന് പറയാനുള്ളതെല്ലാം കേട്ടു. തുടർന്ന് വീട്ടുകാരെ വിളിച്ചു വരുത്തി യുവാവിനെ അവർക്കൊപ്പം വിടുകയും ചെയ്തു. മനുഷ്യത്വമുള്ള ഈ ഉദ്യോഗസ്ഥർ എന്തായാലും നവമാധ്യമങ്ങളിൽ അവരുടെ ഈ ഒരു പ്രവൃത്തികളും വൈറൽ തന്നെയാണ്. എന്തായാലും സമയോചിതമായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ് ഇവിടെ ഒരു യുവാവിന്റെ ജീവന രക്ഷയായത്. അതും വളരെ മനുഷ്യത്വപരമായി ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് പ്രണയ നൈരാശ്യത്തിൽ തകർന്നിരിക്കുന്ന ആ ചെറുപ്പക്കാരന് ധൈര്യം കൊടുക്കുന്നുമുണ്ട്.
സത്യത്തിൽ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് അവനെ ആശ്വസിപ്പിക്കുന്ന പോലെയായിരുന്നു പോലീസിന്റെ ഈ വാക്കുകളും പ്രവൃത്തിയുമൊക്കെ. ആവശ്യമെങ്കിൽ ഇനിയും തങ്ങളെ വന്ന് കാണണമെന്നും ആ യുവാവിനോട് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുമുണ്ട്. നിരന്തരമായി പോലീസ് അതിക്രമങ്ങളുടെ വാർത്തകൾ മാത്രം കേൾക്കുന്നതിനിടയിൽ ഇത്തരം നന്മ നിറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരും നമ്മുടെ സേനയിലുണ്ട് എന്നതും സത്യം തന്നെയാണ്. നെഗറ്റീവ് വാർത്തകൾ മാത്രം പോലീസിനെതിരെ വരുന്ന ഈ സമയത്ത് വളരെ മനുഷ്യത്വപരമായി ഇടപെടാൻ അറിയുന്ന ഇത്തരം ഓഫീസേഴ്സാണ് ജനത്തിന് പോലീസിലുള്ള വിശ്വാസം എന്നും പൂർണ്ണമായും നഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം.